ലീഗ് ചാമ്പ്യനും calicut F C football team ക്യാപ്റ്റനുമായ ഗനി അഹമ്മദ് നിഗത്തിന് ജന്മനാട് സ്വീകരണമൊരുക്കുന്നു. നാളെ വൈകിട്ട് പുളിക്കൂലിൽ ഒരുക്കുന്ന സ്വീകരണ പരിപാടി നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ നാദാപുരത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാദാപുരം ഡിവൈഎസ്പി പ്രമോദ് ചടങ്ങിൽ മുഖ്യാതിഥിയാകും. വൈകിട്ട് നാലിന് കസ്തൂരിക്കുളത്ത് നിന്നും വിവിധ കലാപരിപാടികളോടെ സ്വീകരണ വേദിയിലേക്ക് ഘോഷയാത്രയോടെ ആനയിക്കും. ആസിഫ് കാപ്പാട് നയിക്കുന്ന ഗാനമേളയും പരിപാടിയുടെ മാറ്റുകൂട്ടും. സംഘാടക സമിതി ഭാരവാഹികളായ കണേക്കൽ അബ്ബാസ്, കെ വി നൌഫൽ, വി കെ അയ്യൂബ്, എ കെ സക്കീർ, പി മുനീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരളത്തിന് വേണ്ടി കളിക്കാൻ സെലക്ഷൻ ലഭിച്ച ഗനി അഹമ്മദ് നിഗം അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ നാദാപുരത്തെ പൗരാവലി സ്വീകരണമൊരുക്കുകയാണ്. നാളെ ഇരുപത്താറാം തീയതി ചൊവ്വാഴ്ച വൈകുന്നേരം നാല് മണിക്ക് കസ്തൂരിക്കുളത്ത് നിന്ന് ആരംഭിക്കുന്ന ഒരു വലിയ ഘോഷയാത്രയോടെയാണ് ഈ ഒരു പരിപാടിയുടെ ആരംഭം. ഘോഷയാത്രയിൽ നിരവധി കലാ കായിക പരിപാടികളും അതോടൊപ്പം ഈ നാട്ടിലെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ഒട്ടനേകം സ്പോർട്സ് താരങ്ങളും അണിനിരക്കുകയാണ്. അദ്ദേഹത്തിനുള്ള സ്വീകരണം വൈകുന്നേരം ആറു മണിയോടുകൂടി പുളിക്കൂൽ പള്ളിക്ക് സമീപം വെച്ച് നടക്കുകയാണ്. ആ ഒരു സ്വീകരണ പരിപാടിയിൽ അദ്ദേഹത്തിനുള്ള ആദരവ് ബഹുമാനപ്പെട്ട നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ വി വി മുഹമ്മദ് അലി നിർവഹിക്കുകയാണ്. ആ ഒരു ചടങ്ങിൽ ഒട്ടേറെ ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. നാദാപുരം D Y S P Pramod sir മുഖ്യ അതിഥിയായിട്ട് ആ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്.
ഉം.
അപ്പൊ എല്ലാ അർത്ഥത്തിലും ഈ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഈ ഒരു സംഘാടക സമിതിക്ക് വേണ്ടി സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തിരക്കിലാണ്.
നാളെ നമ്മുടെ പ്രിയപ്പെട്ട ഗനി അഹമ്മദ് നിഗത്തിന് ജന്മനാട് ഒരുക്കുന്ന സ്വീകരണ പരിപാടിയിലേക്ക്.
അതെ അതെ. ഓക്കെ.